Samson, the serving area, jersey number three, Ansar the libero, love all. മനോഹരമായ ഷോട്ട് രാകേഷ്. രാകേഷിന്റെ ആദ്യ ഷോട്ട് പുറത്തേക്ക്. വൺ ലവ് ആദ്യ പോയിന്റ് കരസ്ഥമാക്കുന്നു. Amazing, amazing placing Akash. Centre ആകാശിന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കരസ്ഥമാക്കുന്നു. One all. മനോഹരമായ സർവീസ് ശ്രീകുട്ടൻ. ശ്രീകുട്ടനിലൂടെ ആ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. Two one. Three two. മൂന്ന് രണ്ട്. Three two. Vembayam to serve. Three two. Good shot Tinku. K C B താരം ടിങ്കു. ടിങ്കുവിന്റെ മനോഹരമായ സ്മാഷ്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. Three all. Smash, ബിബിന്റെ സ്മാഷ്, മനോഹരമായ ഒരു സ്മാഷ്. ഒരു പോയിന്റ് കൂടി. നാല് മൂന്ന്. സൈഡ് ചേഞ്ച്. നാല് മൂന്ന്. ശ്രീ ശ്രീയുടെ സർവീസ് പുറത്തേക്ക്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ഇരു ടീമുകളും വീണ്ടും ഒപ്പത്തിനൊപ്പം. നാല് നാല്. മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ഷോട്ട് വിശാൽ. വി പി എസ് സി വെമ്പായത്തിന് വേണ്ടി വിശാൽ. വിശാലിന്റെ മനോഹരമായ ഒരു സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. അഞ്ച് നാല്. മനോഹരമായ ഒരു ഷോട്ട് രതീഷ്. രതീഷിന്റെ ഷോട്ട് പുറത്തേക്ക്. മണി മണി. ആറ് നാല്. Jersey number two Akash. Block, അതിമനോഹരമായ ബ്ലോക്ക്. അർജുൻ കെ എസിനെ പ്രതിരോധിക്കുന്നു നാലാം നമ്പർ താരം ബിപിൻ. മനോഹരമായ ബ്ലോക്കിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ഏഴ് നാല്. സർവീസ് അനായാസം പുറത്തേക്ക്. അഞ്ച് ഏഴ്. ബ്ലോക്ക്, ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ആറ് ഏഴ്. എട്ട് ആറ്. അലൻ, അലൻ, ഒൻപതാം നമ്പർ താരം അലന്റെ മനോഹരമായ പ്ലേസിംഗ്. അരുവിക്കര ടു സർവ്. ഏഴ് എട്ട്.
Good placing, touch out. അർജുന്റെ മനോഹരമായ പ്ലേസിംഗ് ടച്ച് ഔട്ട്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു അരുവിക്കര. എട്ട് എട്ട്. ഈ സെറ്റിലെ മൂന്നാമത് സമനില. Net contact and side change. ഒൻപത് എട്ട്. ഷോട്ട് പുറത്തേക്ക്. ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പത്ത് എട്ട്. വെമ്പായം വീണ്ടും തിരിച്ചു വരുന്നു. Good shot, Akash. Akash the setter. ആകാശിന്റെ മനോഹരമായ പ്ലേസിംഗ്. പതിനൊന്ന് എട്ട്. രാകേഷ് മനോഹരമായ ഷോട്ട്. എം ജി യൂണിവേഴ്സിറ്റി താരം രാകേഷ്. രാകേഷിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി. പന്ത്രണ്ട് എട്ട്. ത്രീ പോകുന്നു. എട്ട് പന്ത്രണ്ട്. അരുവിക്കര എട്ട്, വെമ്പായം പന്ത്രണ്ട്. വെമ്പായം ടു പന്ത്രണ്ട് എട്ട്. പന്ത്രണ്ട് എട്ട്. സർവീസ് അനായാസ നെറ്റിലേക്ക്. സർവീസ് നെറ്റിലേക്ക്. സൈഡ് ചേഞ്ച്. ഒൻപത് പന്ത്രണ്ട്. Take on rest. കരസ്ഥമാക്കുന്നത് പതിമൂന്ന് ഒൻപത്. പത്ത് പതിമൂന്ന്. മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ബ്ലോക്കിനെ അടിച്ചു തകർക്കുന്നു. ഒരു പോയിന്റ് കൂടി വെമ്പായം. പതിനാല് പത്ത്. പ്ലേസിംഗ് കെ സി ബി താരം അർജുന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. Eleven fourteen.
മനോഹരമായ പ്ലേസിംഗ് രാകേഷ്. രാകേഷിന്റെ മനോഹരമായ പ്ലേസിംഗ്, എം ജി യൂണിവേഴ്സിറ്റി താരം രാകേഷിന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. പതിനഞ്ച് പതിനൊന്ന്. മനോഹരമായ മത്സരം, അതിമനോഹരമായ ഒരു പോയിന്റ് കൂടി. പതിനാറ് പതിനൊന്ന്, സിക്സ്റ്റീൻ ലെവൻ, പതിനാറ്. മനോഹരമായ പ്ലേസിംഗിലൂടെ സർവീസ് തിരിച്ചു പിടിക്കുന്നു. പന്ത്രണ്ട് പതിനാറ്, ട്വൽവ് സിക്സ്റ്റീൻ, പന്ത്രണ്ട് പന്ത്രണ്ട്. പതിനെട്ട് പതിമൂന്ന്. സാർ ശ്രീ സർവ് ചെയ്യുന്നു വെമ്പായത്തിന് വേണ്ടി. Very good service Sree. പത്തൊൻപത് പതിമൂന്ന്. Very good shot, മനോഹരമായ ഷോട്ട് വിശാൽ. പതിനൊന്നാം നമ്പർ താരം വിശാലിന്റെ വിശാലമായ ഷോട്ട്. ഒരു പോയിന്റ് കൂടി, ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കുന്നു. ബി പി എസ് സി വെമ്പായം ഇരുപത് പതിമൂന്ന്, പതിമൂന്ന്. വേങ്ങോട് വോളി ക്ലബ് സംഘടിപ്പിച്ചിരിക്കുന്ന ആറാമത് ഉണ്ണിക്കൃഷിയോടുകൂടി ആദ്യ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. മത്സരങ്ങൾ വീക്ഷിക്കുവാൻ മുഴുവൻ കായിക പ്രേമികളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് വേങ്ങോട് ഫ്ലഡ് ലൈറ്റ് മൈതാനിയിലേക്ക്. പതിനാല് ഇരുപത്. ഷോട്ട് രാകേഷ് രതീഷ് രതീഷിന്റെ മനോഹരമായ സ്മാഷ് ഒരു പോയിന്റ്. പതിനഞ്ച് ഇരുപത്. രതീഷ് രാകേഷിനെ പ്രതിരോധിക്കുന്നു. രതീഷ് ഒരു പോയിന്റ്. സി ബി താരം Tinku, the serving area from team Aruvikkara Sixers. പതിനാറ് ഇരുപത്, സിക്സ്റ്റീൻ ട്വന്റി. Good block Vipin. Vipin, മനോഹരമായ ബ്ലോക്ക് വിപിന്റെ twenty one sixteen.
പതിനാറ് ഇരുപത്തി ഒന്ന്. Suhail Net contact and side change. പതിനേഴ് ഇരുപത്തി ഒന്ന് ഒന്ന് പതിനേഴ് ഇരുപത്തി ഒന്ന് പതിനേഴ് ഇരുപത്തി ഒന്ന്. മനോഹരമായ ഷോട്ട് രതീഷ്. കേരള പോലീസ് താരം രതീഷിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാകുന്നു. പതിനെട്ട് ഇരുപത്തി ഒന്ന് പതിനെട്ട് പതിനെട്ട് ഇരുപത്തി ഒന്ന്. പത്തൊൻപത് ഇരുപത്തി ഒന്ന്. കണ്ടിന്യൂ സർവീസ്. പത്തൊൻപത് ഇരുപത്തി ഒന്ന് പത്തൊൻപത് ഇരുപത്തി ഒന്ന്. സ്മാഷ് പുറത്തേക്ക്. ക്യാമറാമാൻ ക്യാമറാമാന്റെ തലയിൽ ഉരസി പുറത്തേക്ക് പോകുന്നു. ഒരു പോയിന്റ് കരസ്ഥമാകുന്നു. ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്ന് ഇരുപത് ഇരുപത്തി ഒന്ന്. Side change. ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്. സർവീസ് പുറത്തേക്ക്. സൈഡ് ചേഞ്ച്. ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട്. അഗൈൻ സർവീസ് നെറ്റിലേക്ക്. Side change. Twenty three twenty one ഇരുപത്തി മൂന്ന് ഇരുപത്തി ഒന്ന്. മനോഹരമായ ഒരു smash. Rakesh Rakesh M G university താരം രാകേഷ്. രാകേഷിന്റെ മനോഹരമായ സ്മാഷിലൂടെ ഒരു പോയിന്റ് കൂടി. Set point twenty four twenty one. Amazing placing Mohsin, Dubai play maker Mohsin, jersey number sixteen. മോസിന്റെ മനോഹരമായ പ്ലേസിംഗിലൂടെ ഒരു പോയിന്റ് കൂടി. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്. Smash jersey number eight Arjun കേസിന്റെ മനോഹരമായ സ്മാഷ്. ഒരു പോയിന്റ് കൂടി. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്.
Shot, മനോഹരമായ ഷോട്ട്, അതിമനോഹരമായ ഷോട്ട്. രാകേഷ് കടുത്തൂരിൽ നിന്ന് മനോഹരമായ ഒരു ഷോട്ടിലൂടെ ഒരു പോയിന്റ് കൂടി കരസ്ഥമാക്കി രണ്ടാമത്തെ സെറ്റ് കരസ്ഥമാക്കുന്നു V P S C Vembayam.